Roji M John, ഈ പറയുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തെ നെഞ്ചുകാട്ടി ചേർത്ത പെരിയ സഖാക്കൾക്ക് വിപ്ലവാദി അഭിവാദ്യങ്ങൾ പോലെയുള്ള ശിക്ഷ വിധിച്ച ദിവസവും ഈ പ്രതികൾ ജയിലിലേക്ക് പോകുന്ന ദിവസവും ഇത്രയും ഓ, കിരാതമാണ് ആ കൊലപാതകം എന്നറിഞ്ഞിട്ടും അവർക്ക് വാഴ്ത്തിപ്പാടുന്ന വാഴ്ത്തിപ്പാട്ടുകൾ നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ റോജി?
തീർച്ചയായിട്ടും ഹാഷ്മി, ഇത് ആദ്യമായിട്ടുണ്ടാവുന്ന സംഭവമൊന്നും അല്ലല്ലോ. ഇത് C P M എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആലോചിച്ച് ഗൂഢാലോചന നടത്തി തീരുമാനമെടുത്ത് രണ്ട് ചെറുപ്പക്കാർ, ഇരുപത്തൊന്നും ഇരുപത്തിമൂന്നും വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്താനും അവരുടെ മുഖം ശരീരം വെട്ടി വികൃതമാക്കാനും തീരുമാനമെടുക്കുകയും അത് വളരെ ആസൂത്രിതമായി നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കേരളത്തിൻ്റെ മനസാക്ഷി ഞെട്ടിച്ച അതിമൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നമ്മൾ കണ്ടത്. തീവ്രവാദ സംഘടനകൾ ചെയ്യുന്ന കൊലപാതകത്തിന് സമ അല്ലെങ്കിൽ കൊലപാതകത്തിനും അക്രമത്തിനും സമാനമായിട്ടുള്ള സംഭവമാണ് പെരിയയിലുണ്ടായത്. അത് പെരിയയിൽ മാത്രമല്ല, നമ്മൾ ഷുഹൈബിൻ്റെ കൊലപാതകത്തിലായാലും ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിലായാലും ഒക്കെ നമ്മൾ കാണുന്ന എന്താണ്? കൊല്ലുക എന്ന് മാത്രമല്ലെന്നേ, നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ അവരുടെ മുഖം വെട്ടി വികൃതമാക്കുക എന്ന് പറഞ്ഞാൽ തീവ്രവാദ സംഘടനകൾ ചെയ്യുന്നതിന് സമാനമാണ്. ഇത്രയും വലിയൊരു കൊലപാതകം നടത്തിയിട്ട് ആദ്യം പാർട്ടി പറയും പാർട്ടിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവിടെ നേരത്തെ ശ്രീ സത്യനാരായണൻ സൂചിപ്പിച്ചതുപോലെ ഈ മുൻ എം എൽ എ അടക്കമുള്ള ആളുകൾ ആ നിമിഷം തന്നെ ഒന്നാം പ്രതിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്, അവിടെ സ്വീകരിക്കാൻ വേണ്ടി എത്തുകയാണ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനൊക്കെ ഇതിന് മുൻകൂർ അറിവുണ്ടെന്നല്ല ഇതിൻ്റെയൊക്കെ അർത്ഥം. അത് ഈ പെരിയയിലായാലും അതുപോലെ തന്നെ മറ്റ് ടി പി ചന്ദ്രശേഖരൻ്റെ കേസിലായാലും മറ്റ് കേസുകളിലുമൊക്കെ സമാനമായ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഈ പ്രതികൾക്ക് ആദ്യമേ സംരക്ഷണം ഒരുക്കുക, അവർക്ക് ഒളിക്കാനുള്ള വഴിയുണ്ടാക്കി കൊടുക്കുക, അതിനുശേഷം അവരുടെ നിയമ പോരാട്ടത്തിന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുക. സർക്കാർ അധികാരം അവരുടെ കയ്യിലുണ്ട് എങ്കിൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കേസിനെ അട്ടിമറിക്കാൻ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുക. അങ്ങനെ ക്രൈംബ്രാഞ്ച് കേസ് അട്ടിമറിക്കുന്നുവെന്ന് പ്രതി കൊല്ലപ്പെട്ട kripesh ഇനെ sarathlal ഇൻ്റെ മാതാപിതാക്കൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും തോന്നുമ്പോൾ അവർ C B I case case നടത്തണമെന്ന്, സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുന്നു. കോടതിയെ സമീപിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ വലിയ സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്ത് സി ബി ഐ അന്വേഷണത്തെ എതിർക്കുകയാണ്. അത് ഹൈക്കോടതി വിധിക്കുന്നു. അതിനുശേഷം അതിന് അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോകുന്നു. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഇവിടെ ഈ കേസിൽ പ്രതി എന്ന് പറയുന്നതിനകത്ത് വേറൊന്നാം പ്രതി കൂടിയുണ്ട്. അതായത് സർക്കാർ ഖജനാവിൽ നിന്നും ഒന്നര കോടി രൂപയോളം ചെലവ് ചെയ്ത് ഈ കേസ് സി ബി ഐ അന്വേഷിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളുകളോളം നിയമ പോരാട്ടം നടത്തി അതിന് നേതൃത്വം കൊടുത്ത ഒരാളുണ്ട് കേരളത്തിൽ. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഒരർത്ഥത്തിൽ പരിശോധിച്ചാൽ, ധാർമ്മികമായിട്ട് പരിശോധിച്ചാൽ ഈ കേസിലെ പ്രതി പിണറായി വിജയൻ കൂടിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ആ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് ഒരു വശത്ത് പറയുകയും പിന്നെ പാർട്ടി നേതാക്കളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി സി ബി ഐ കേസ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ സർക്കാർ ഖജനാവിൽ നിന്ന് പണം ഉപയോഗിച്ചുകൊണ്ട് കേസ് നടത്തുക. ആ പണം തിരിച്ചട സി പി എം സർക്കാർ ഖജനാവിലേക്ക് തിരിച്ചടയ്ക്കാൻ തയ്യാറാവണം. സംസ്ഥാന സർക്കാർ കേരള സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാവണം. അപ്പോൾ ഇതൊന്നും ഇതൊക്കെയാണ് സർക്കാർ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേതാക്കന്മാർ ഇത് ചെയ്യുമ്പോൾ, അതായത് ഇത്രയും വലിയ കൊലപാതകം ഉണ്ടായിട്ട് ആ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സമീപനവും മുൻ എം എൽ എയും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനവും ഒക്കെ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോൾ സൈബർ ഇടങ്ങളിൽ നിൽക്കുന്ന മുഖമില്ലാത്ത ആളുകൾ ഇത്ര ഇതെല്ലാം പറഞ്ഞില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ക്രിമിനൽ സംഘങ്ങളെയും തീവ്രവാദ സംഘങ്ങളെയും പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കെ സി പി എമ്മിൻ്റെ നയമാണ്. അതായത് രാഷ്ട്രീയ എതിരാളികളെ, വളർന്നു വരുന്ന ചെറുപ്പക്കാരെ തങ്ങൾക്ക് ഭാവിയിൽ ഭീഷണിയായി വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ ഇല്ലാതാക്കുക, അവരെ കൊലപാതകം ചെയ്യുക. കൊലപാതകം നടത്തിയതിന് ശേഷം ഇവിടെ ഇപ്പോൾ ഇവിടെ ഈ കേസിലുണ്ടായിരിക്കുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് ഞാൻ പറയാം ഹാഷ്മി. സാധാരണ നിലയിൽ മുൻകാലങ്ങളിലൊക്കെ കണ്ണൂർ ജില്ലയിൽ കൊലപാതകം അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലൊക്കെ കൊലപാതകം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പ്രതികളാകേണ്ട ആരാ ആളാരാണെന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. ഈ P S C rank P S C rank list പോലെ അവിടെ പാർട്ടി ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആളുകളെ കൊടുക്കും, ആ കൊടുക്കുന്ന ആളുകളെ പ്രതികളാക്കും. ആ പ്രതികളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടി കേസ് നടത്തും, അവരുടെ വീട്ടിലെ വീട്ടിലെ ചെലവ് നോക്കും, അവരുടെ കുടുംബത്തിലെ കല്യാണം നടത്തി കൊടുക്കും, അവരുടെ വീട്ടിലെ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഞാൻ എന്തൊക്കെയാ പിന്നെ ജയിലിലായ പ്രതികൾക്ക് വേണ്ടിയിട്ട് അവിടെയും കേസ് നടത്തും, അവർക്ക് ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ഫൈവ് സ്റ്റാർ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും, അവിടെ പുകവലിക്കാൻ, മദ്യം കഴിക്കാൻ മറ്റ് സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും, ആവശ്യമായിട്ടുള്ള പരോൾ മേടിച്ചു കൊടുക്കും. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ കൊടിസുനിയുടെ കേസിൽ കണ്ടില്ലേ, ഇവരുടെ എല്ലാം മനുഷ്യാവകാശം, എന്നിട്ട് ഇവരുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കും. ഇതൊക്കെ ചെയ്യുന്ന ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിലെ സി പി എമ്മും അതിന് നേതൃത്വം കൊടുക്കുന്ന സർക്കാരും മാറിയിരിക്കുകയാണ്. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്, കേരള ഒരു ജനാധിപത്യ സമൂഹത്തിന് വളരെ നാണം കെടുത്തുന്ന ഒരു സംവിധാനമാണ്, അല്ലെങ്കിൽ ഒരു രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. അപ്പോൾ ആ രീതി നേതൃത്വം തുടരുമ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? എം വി ഗോവിന്ദൻ അതിനെ ന്യായീകരിക്കുന്നു, ഇത് അന്തിമ വിധിയാണോ, ഇതിൻ്റെ മേലെ കോടതിയില്ലേ എന്ന് പറയുന്നു. ജില്ലാ സെക്രട്ടറി ന്യായീകരിക്കുന്നു, ജില്ലാ സെക്രട്ടറി പറയുന്നു കേസിൽ പ്രതികളായ ആളുകൾക്കെതിരെ എല്ലാം നടപടിയെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ നടപടിയെടുത്താൽ പിന്നെ പാർട്ടിയിൽ ആരെങ്കിലും ബാക്കിയുണ്ടാവും. അത് ശരിയാണ്, കാരണം ഇങ്ങനെ കേസുകളിൽ പ്രതികളാകുന്ന ആളുകളെല്ലാം കൂടെ നടപടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ സി പി എമ്മിൽ ആരും ബാക്കിയുണ്ടാവില്ല. എറണാകുളം ജില്ലാ സെക്രട്ടറി പ്രതികളെ കാണാൻ പോകുന്നു. എന്താണ് അവർ ചെയ്തത്? അവർ രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒളിമ്പിക്സ് മെഡൽ മേടിച്ചിട്ട് വന്ന ആളുകളെയാണോ പോയി കണ്ട് അഭിനന്ദിക്കാനായിട്ട് പോകുന്നത്? ഇപ്പോൾ നേരത്തെ ശ്രീ ബി എൻ ഹസ്കർ ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യം എനിക്ക് വളരെ വിഷമം തോന്നി. ഞാനൊക്കെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഒരു പ്രതി ഒരു ഒരു പ്രതി അവരെ മോചിപ്പിച്ചു എന്ന് പറയുന്നത് ഇത്ര വലിയ കുറ്റമാണോ എന്ന് ചോദിക്കുന്നത്. നാളെ അജ്മൽ കസബിനെ അജ്മൽ കസബ് സഹായം ചോദിച്ചു വന്നാൽ ഈ K V Kunjiraman മോചിപ്പിക്കും. അപ്പോഴും ഇദ്ദേഹം ചോദിക്കും, ഇതെന്താ ഇതിൽ വലിയ തെറ്റാണോ? ഒരു പ്രതിയെ കുറച്ച് പേരെ വെടിവെച്ച് കൊന്ന ഒരു കേസിലെ പ്രതി, ആ പ്രതി സഹായം ചോദിച്ചു വന്നപ്പോൾ ആ പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ച് ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ സാധിക്കും നമുക്ക്? അങ്ങനെ എത്രയെത്ര പ്രതികളുടെ കാര്യം നമുക്ക് പറയാം. നാളെ ദാവൂദ് ഇബ്രാഹിമിനെ അറസ്റ്റ് ചെയ്തു, ദാവൂദ് ഇബ്രാഹിമിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കഴിയുമ്പം കെ വി കുഞ്ഞ് കുഞ്ഞിരാമൻ്റെ അടുത്ത് ഞാൻ പൊതുപ്രവർത്തകനാണ്, അതുകൊണ്ട് എനിക്ക് ദാവൂദ് ഇബ്രാഹിമിനെ രക്ഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഇവിടെ ബി എൻ ഹസ്കറൊക്കെ ഇരുന്ന് ന്യായീകരിക്കുന്നത്. എത്ര മ്ലേച്ഛമായിട്ടുള്ളൊരു സമീപനമാണിത്. ഇതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന നേതൃത്വത്തിൽ നിന്നും ഇങ്ങനെ ഒരു സമീപനം ഉണ്ടാകുമ്പോൾ ഇവിടെ സമൂഹ മാധ്യമങ്ങളിലെ സൈബർ സഖാക്കളൊക്കെ ഇതല്ല ഇതിൻ്റെ അപ്പുറം പറയും, ഇത് അവർക്കൊരു പ്രോത്സാഹനമാണ്, ഇനിയും നിങ്ങൾ കൊലപാതകം നടത്തിക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇനിയും കൊലപാതകം നടത്തും എന്നുള്ളൊരു സന്ദേശം കൂടിയാണ്.
ശരി ശരി ഞാൻ എത്താം റോജി, ശരി ഞാൻ എത്താം റോജി. ഉറപ്പായും നേതൃത്വത്തിന്റെ പ്രോത്സാഹനം ഈ ഈ പറയുന്ന സൈബർ ഇപ്പോൾ ഈ കാര്യത്തിൽ മാത്രമല്ലോ, ഈ ഈ കാര്യത്തിൽ മാത്രമല്ല, വൃത്തികേട് അങ്ങേയറ്റം വൃത്തികേട് പറയുന്ന ഈ സൈബർ ഇടങ്ങളിൽ അത് ചെയ്യരുത്, നിർത്തണം എന്നൊരു നേതൃത്വം പറഞ്ഞിട്ടില്ല.
അതിനെതിരായിട്ടുള്ള ഒരു പൊതുവികാരം ഉയർന്നു വരും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അനുഗ്രഹങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ കഴിയില്ല.